കോഴിക്കോട് കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നതായി ബിജെപി. അനധികൃതമായി വോട്ടർമാരെ കൂട്ടിച്ചേർത്തും ഒഴിവാക്കിയും വോട്ടർ ലിസ്റ്റ് അട്ടിമറിച്ചെന്നാണ് ആരോപണം. അകാരണമായി ബിജെപി വോട്ടുകൾ തള്ളിയെന്നാരോപിച്ച് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
വോട്ടർ പട്ടിക ക്രമക്കേടിൽ സിപിഎമ്മിന്റെ ഗൂഢാലോചനയ്ക്ക് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നുവെന്നാരോപിച്ചാണ് ബിജെപി പ്രവർത്തകർ കുന്നമംഗലം പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്. പഞ്ചായത്തിനകത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
ബിജെപിയുടെ പ്രതിഷേധം. അതിയാൾ കറക്റ്റ് ആൾ കയറിയാൽ അതിയാൾ.
പഞ്ചായത്തിലെ നാലാം വാർഡ്, ഒമ്പതാം വാർഡ് തുടങ്ങിയ പല വാർഡുകളിലെയും ബിജെപി വോട്ടർമാരെ സ്വന്തം വാർഡുകളിൽ നിന്ന് മാറ്റിയെന്നും പേര് ചേർത്ത പലരുടെയും പേരുകൾ നീക്കം ചെയ്തെന്നുമാണ് ആരോപണം. പലതവണ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി നൽകി. എന്നാൽ വിഷയത്തിൽ ഹിയറിംഗ് വിളിക്കാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്നും ബിജെപി ആരോപിച്ചു.
ബിജെപി തള്ളാൻ കൊടുത്ത സിപിഎമ്മിന്റെ വോട്ടുകൾ തള്ളാതെ ബിജെപിക്കെതിരെ ആ നോട്ടീസ് നൽകി തള്ളാൻ കൊടുത്ത വോട്ടുകൾ മുഴുവൻ തള്ളുകയും ചെയ്യുന്ന ഒരു പ്രവണത ഈ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ സിപിഎമ്മിന് വിടുപണി ചെയ്യുന്ന ഉദ്യോഗസ്ഥ വൃന്ദമായിട്ട് മാറിയിരിക്കുന്നു. ബിജെപിയുടെ വോട്ടുകൾക്ക് നിഷ്കരണം തള്ളുന്നു. ഈ വോട്ട് തള്ളാൻ ആവശ്യമായ പ്രൊസീജിയർ 1% പോലും പാലിക്കാതെയാണ് കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് ഈ വോട്ടുകൾ തള്ളിയിട്ടുള്ളത്.
അനധികൃതമായി വോട്ടർമാരെ കൂട്ടിച്ചേർത്തും ഒഴിവാക്കിയും വോട്ടർ ലിസ്റ്റ് അട്ടിമറിച്ചെന്നും ജനാധിപത്യരഹിതമായ നീക്കത്തിനെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും നീക്കം ചെയ്ത വോട്ടുകൾ പുനഃസ്ഥാപിക്കും വരെ ശക്തമായ സമരം നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. ജനം, കോഴിക്കോട്.